Vince McMahon ഒരിക്കൽ കൂടി WWE വരാനുള്ള സാധ്യതയുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് പറയാം. അതുപോലെ വുമൺസ് വേൾഡ് ചാമ്പ്യൻഷിപ്പ് നാളെ നടക്കുന്ന റോ എപ്പിസോഡിൽ റിലിംഗ്വിഷ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അത് എന്തുകൊണ്ടാണെന്നും പറയാം. ഈ രണ്ട് ന്യൂസാണ് പറയാൻ പോകുന്നത്. ഇത് പറയുന്നതിനേക്കാൾ മുൻപായിട്ട് ഇനി IC championship match Dominic മിസ്റ്റീരിയോയുടെ കൂടെ വരുന്ന സമയത്ത് AJ Styles win ചെയ്യാനുള്ള സാധ്യതകൾ വളരെയധികം കൂടിയിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇന്നലെ നടന്ന ത്രിപിൾ എയുടെ ഷോയിലാണ് അത് സംഭവിച്ചത്. അതായത് ത്രിപിൾ എ റെസ്ലിംഗിന്റെ സ്പെഷ്യൽ ഷോ ഇന്നലെ യൂട്യൂബിൽ സ്ട്രീം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ഷോയിൽ നമ്മുടെ ഓമോസ് ഒക്കെ വന്നിട്ടുണ്ട് ഒരു ബാറ്റിൽ റോയൽ മാച്ചിൽ. അതുപോലെ മെയിൻ ഇവന്റിലാണ് ഇത് സംഭവിച്ചത്. അതായത് ഡൊമിനിക് എപ്പോഴത്തെയും പോലെ ചീറ്റ് ചെയ്ത് triple A mega championship win ചെയ്യാൻ നോക്കിയ സമയത്താണ് മുഖംമൂടിയിട്ട ഒരു റെസ്ലർ വന്നുകൊണ്ട് റഫറിയുടെ കാല് പിടിച്ച് വലിക്കുന്നതും ശേഷം റിങ്ങിൽ കയറിക്കൊണ്ട് അറ്റാക്ക് ചെയ്തത്. അപ്പൊ അത് മറ്റാരുമായിരുന്നില്ല, നമ്മുടെ AJ Styles ആയിരുന്നു. പിന്നീട് ഡൊമിനിക് മിസ്റ്റീരിയോയ്ക്ക് ഒരു സ്റ്റൈൽ ക്ലാഷ് കൊടുത്തുകൊണ്ട് ഡൊമിനിക് മിസ്റ്റീരിയോ തോൽക്കുന്നതിന് ഒരു കാരണമായിട്ടുണ്ടായിരുന്നു AJ Styles ആ ഒരു ഫാറ്റൽ ഫോർ വേ മാച്ചിൽ. അപ്പോൾ WWE ഇവരുടെ സ്റ്റോറി സെറ്റായി തന്നെയാണ് പോയത്. എന്നാൽ ത്രിപിൾ എയിൽ കൊണ്ടുപോയി ഒന്നും കൂടി അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റൈൽ ക്ലാഷ് അല്ലെങ്കിൽ ഈ ഒരു സംഭവം വെച്ച് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അടുത്തതായിട്ട് ഇവർക്ക് എപ്പോൾ ചാമ്പ്യൻഷിപ്പ് വന്നാലും അതിൽ AJ Styles win ചെയ്യും എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഇന്നലെ ത്രിപിൾ എയുടെ ആ ഒരു മെയിൻ ഇവന്റ് ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാൻ സാധിക്കും, വേറെ ലെവൽ മാച്ചായിരുന്നു ആ ഒരു ഫാറ്റൽ ഫോർ വേ മാച്ച്. ഇനി വുമൺസ് വേൾഡ് ചാമ്പ്യൻഷിപ്പ് റിലിംഗ്വിഷ് ചെയ്ത് പോകുന്നത് എന്തുകൊണ്ടാണെന്ന് പറയാം. ഇപ്പോഴത്തെ വുമൺസ് വേൾഡ് ചാമ്പ്യനായ റോ ബ്രാൻഡിലുള്ള Naomi എന്ന റെസ്ലറാണ് തന്റെ ചാമ്പ്യൻഷിപ്പ് ഉപേക്ഷിച്ച് WWE വിട്ട് പോകുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ Naomi pregnant ആണ് എന്ന് പറഞ്ഞാണ് ന്യൂസ് എല്ലാം വന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി ചാമ്പ്യൻഷിപ്പുമായിട്ടൊന്നും മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് EO സ്കൈയുമായിട്ടുള്ള മാച്ചൊക്കെ ക്യാൻസൽ ആയത് എന്നും. അപ്പോൾ ഈ ഒരു കാരണം മുൻനിർത്തി വുമൺസ് വേൾഡ് ചാമ്പ്യൻഷിപ്പ് അവർ ഉപേക്ഷിച്ച് WWE വിട്ട് പോകും എന്നാണ് പറയുന്നത്. അപ്പോൾ ചാമ്പ്യൻഷിപ്പ് വെക്കേറ്റ് ചെയ്ത് പോയതിന് ശേഷം എന്താണ് സംഭവിക്കുക എന്ന് വെച്ചാൽ വുമൺസ് വേൾഡ് ചാമ്പ്യൻഷിപ്പിനുള്ള ടൂർണമെന്റ് മാച്ച് നടക്കും. ആ മാച്ചിന്റെ അവസാനം ക്ലാഷ് ഇൻ പാരീസിലായിരിക്കും ഉണ്ടാവുക. ക്ലാഷ് ഇൻ പാരീസിൽ ഓൾറെഡി നമ്പർ 1 കണ്ടന്ററായിട്ട് സ്റ്റെഫിനി വാൾക്കർ ഉണ്ട്. ഇനി ഈ ഒരു ചാമ്പ്യൻഷിപ്പ് ടൂർണമെന്റിൽ മാച്ച് വിൻ ചെയ്യുന്നത് ആരാണോ അവരുടെ കൂടെ സ്റ്റെഫിനി വാൾക്കറിന് മാച്ച് വെക്കാനാണ് ചാൻസ് ഉള്ളത്. അതിനുശേഷം അതിൽ ജയിക്കുന്നവർക്ക് വുമൺസ് വേൾഡ് ചാമ്പ്യൻഷിപ്പ് കിട്ടും. അപ്പോൾ ഇത്തരത്തിൽ ഒരു ചാമ്പ്യൻഷിപ്പ് ടൂർ നാളെ ഉണ്ടാകും എന്നാണ് പറയുന്നത്. അപ്പോൾ നോക്കാം, Naomi വന്നുകൊണ്ട് ഇത് തന്നെയാണോ നാളെ പറയാൻ പോകുന്നത്, ചാമ്പ്യൻഷിപ്പ് ഉപേക്ഷിച്ച് പോകുമോ എന്നൊക്കെ. എന്തായാലും ഇപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് അറിയാൻ സാധിച്ചത്, ചാമ്പ്യൻഷിപ്പ് അവർ ഉപേക്ഷിച്ച് പോകുമെന്ന്. ഇനി Vince McMahon WWE വരാൻ പോകുന്ന കാര്യത്തെപ്പറ്റി പറയാം. അപ്പോൾ വിൻസ് മിക്മാനെ ഒരു ബാക്ക് സ്റ്റേജ് സെഗ്മെന്റ് അല്ലെങ്കിൽ ഒരു മെയിൻ സെഗ്മെന്റിൽ ഉൾപ്പെടുത്തും എന്നാണ് പറയുന്നത്. ഇത് സംഭവിക്കാൻ ചാൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒട്ടും വരില്ല എന്ന് പ്രതീക്ഷിച്ച ബ്രോക്ക് ലെസ്നറെ വരെ WWE കൊണ്ടുവന്നു.
അപ്പോൾ വിൻസ് മിക്മാനെയും കൊണ്ടുവരും എന്നാണ് പറയുന്നത്. എന്തിനാണെന്ന് വെച്ചാൽ ജോൺ സീനയുടെ റിട്ടയർമെന്റ് ടൂർ കറക്റ്റായിട്ടും എൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വിൻസ് മിക്മാനെ കൊണ്ടുവരുന്നത്. നമുക്കറിയാം ജോൺ സീനയെ ജോൺ സീനയാക്കി മാറ്റിയത് വിൻസ് മിക്മാനാണ്. ജോൺ സീനനെ മാത്രമല്ല, നമ്മൾ ഇപ്പോൾ ആസ്വദിക്കുന്ന റോമൻ റെയിൻസിനെയും ആളുകൾ വെറുത്തിട്ട് പോലും വേറെ ലെവൽ പുഷ് കൊടുത്ത് റോമൻ റെയിൻസ് ഒക്കെ ഇന്ന് ഈ നിലയ്ക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെയും കാരണക്കാരൻ വിൻസ് മിക്മാനാണ്. അപ്പോൾ ഇതുപോലെ നിരവധി റെസ്ലേഴ്സിന്റെ പേര് പറയാൻ പറ്റും. അതിൽ ഭാഗ്യമില്ലാത്ത റെസ്ലേഴ്സ് ഉണ്ട്, നമ്മുടെ ഫിൻ ബാലർ, ഡാനിയൽ ബ്രയൻ പോലെയുള്ളവർ. അതായത് അവർക്കൊക്കെ ആ സമയത്ത് ഇഞ്ചുറി സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ ഇന്ന് WWEയുടെ ടോപ്പായിട്ട് ഇരിക്കേണ്ടതാണ് ഫിൻ ബാലറൊക്കെ. അപ്പോൾ ഇത് ജസ്റ്റ് ഇവിടെ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ജോൺ സീനയുടെ റിട്ടയർമെന്റ് ടൂറിൽ വിൻസ് മിക്മാൻ്റെ ആ ഒരു പ്രസൻസ് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ വിൻസ് മിക്മാൻ വരണം, ജോൺ സീനയുമായിട്ട് ഒരു സെഗ്മെന്റ് ചെയ്യണം. കാരണം സീന സീനയായത് വിൻസ് മിക്മാൻ കാരണമാണ്. നോക്കാം വിൻസ് മിക്മാനെ TKO group WWE കൊണ്ടുവരുമോ എന്ന്. അപ്പോൾ ഈ ഒരു സെഗ്മെന്റിന് വേണ്ടി കൊണ്ടുവരും എന്നാണ് ഫാൻസ് എല്ലാം പ്രതീക്ഷിച്ചിരിക്കുന്നത്. വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ. Thanks for watching.